ജില്ലാ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഓമനയമ്മ പരാതി തുടരുന്നു. ഇരവിപുരം പോലീസ് പരാതി കൊടുത്തിട്ട് നീതി കിട്ടിയില്ല എന്ന് അമ്മയുടെ പരാതി സിറ്റി പോലീസിന് കൈമാറി. 3 വർഷമായിട്ട് തുടരുന്നെന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ട് അവർക്കൊന്നും അവരെ പേരിൽ കേസെടുക്കുന്നില്ല.
തുടർന്നത്. എനിക്ക് നീതി കിട്ടുന്നില്ല, കേസെടുക്കുന്നില്ല.
അപ്പം
എനിക്ക് എൻ്റെ മുറ്റത്തൂടെ, നടമുറ്റത്തൂടെയാണ് അവർ വണ്ടി ഓട്ടിക്കുന്നതും. അവർക്ക് വേറെ വഴിയുണ്ടായിട്ട് അവർ വഴിയെ പോകത്തുമില്ല. അവർക്ക് എൻ്റെ വീട്ടുമുറ്റത്തൂടെ അവർ പോകത്തുള്ളൂ.
ആ
കേസ് നടന്നിട്ട് പോലും അവർ അവരെ വഴിയെ പോകത്തില്ല.
നിങ്ങളെ കൊച്ചുമോന് എന്ന് പറയുന്ന ആ മോൻ്റെ പേരെന്താണ്?
എൻ്റെ കൊച്ചു ഒരു മോൻ്റെ പേര് ദിനേഷ്.
ഒരു ലഹരിക്കെതിരെ എങ്ങനെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ആത്മഹത്യക്ക് പോകാൻ തിരിയാൻ പോകുന്ന നിങ്ങളുടെ കൊച്ചുമക്കൾ എന്ന് കേട്ടു.
അതെ. ആ ആ എൻ്റെ
എന്താണ് അങ്ങനെ? അത് എന്താണ്?
ഇവർ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കി, നാടൊരുപോലെ പറഞ്ഞുണ്ടാക്കി.
ആ
ഇന്ന് പോലീസ് സ്റ്റേഷനിൽ അവൾ പറഞ്ഞ്, അവളും അവനും കൂടെ പറഞ്ഞ് അവർക്ക് കഞ്ചാവ് കച്ചവടമാണ് ജോലി, അതുകൊണ്ട് സാർ അവിടെ വന്ന് അന്വേഷിക്കണം.
ആ
എന്നിട്ട് സാറ് ഇവരെ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞു.
അവർക്ക് രണ്ടുപേർക്കും എന്തോ ജോലി പിള്ളേർ കൊച്ചുമക്കൾക്ക്?
എൻ്റെ കൊച്ചുമക്കൾ ഒരു മോൻ പിന്നെ പോളയത്തോട്ട് ജ്യൂസ് കടയിൽ പോകുന്നു.
ആ ജ്യൂസ് കടയിൽ.
ആ ഒരു മോൻ മക്കാട് പണിക്ക് പോകുന്നു.
ആ മൈക്കാട് പണിക്കുന്നത്, മൈക്കാട് പണിക്കും ജ്യൂസ് കടയിലും പോയി നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരിലാണ് പല ലഹരി വേട്ടയാണെന്ന് പറഞ്ഞ് പലയിടത്തും പറഞ്ഞ് പരത്തുകയും അവരെ മാനസികപരമായിട്ട് പീഡിപ്പിക്കുകയും അവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങുന്ന ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ആ
അതിൻ്റെ ഒരു ഭാഗമാണ് ഈ അമ്മ ഈ വളരെ കണ്ണുനീരോടും വളരെ ദുഃഖത്തോടും 3 വർഷമായി ഈ അമ്മയുടെ വീട്ടിൽ താമസിച്ച് വരാതെ അയൽ പരിസരത്ത് താമസിക്കുന്ന കുഞ്ഞുമോനും
ജലജ.
ജലജ എന്ന് വിളിക്കുന്നവരുടെയും പേരിൽ തീർച്ചയായിട്ടും പലപ്പോഴായിട്ട് കേസ് കൊടുത്തിട്ടുണ്ടോ?
പലപ്പോഴും അവൾ കൊണ്ടുവന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ വഷളാക്കാൻ വേണ്ടി പലപ്പോഴും പല കാരണത്താൽ അവൾക്കൊരു മോള് പ്രായമായി വരുന്നുണ്ട്.
ആ
ആ പ്രായമായി വന്ന കുഞ്ഞുങ്ങളെ, എൻ്റെ കുഞ്ഞുങ്ങളെ അവരെ ഭീഷണിപ്പെടുത്തുന്നെന്നും കൈകാട്ടി വിളിക്കുന്നെന്നും പറഞ്ഞ് അവർ കൊച്ചുങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവന്ന് പരാതി കൊടുത്തത്.
ആ ആ അപ്പോൾ എന്തൊക്കെ പറഞ്ഞാണ് നിങ്ങളെ വീടിൻ്റെ മുറ്റത്ത് കയ്യേറ്റം വഴി നടത്ത, പിന്നെ മക്കളെ ലഹരി വേട്ടയാണ്, പിന്നെ അവരുടെ മോളെ കൈയാട്ടി വിളിക്കുന്നു എന്നൊക്കെ പറയാണ് അവരുടെ വാക്കുകളിൽ.
ആ പിന്നെ വാക്കുകൾ CCTV അവരെ വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ഈ കുഞ്ഞുമോൻ ആ
അത് എൻ്റെ വീട്ടുമുറ്റത്തോട്ടാണ് വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരു CCTVയും മറ്റൊരാളുടെ പുരയിടത്തിലേക്ക് വെക്കാൻ അനുവാദമില്ല.
അനുവാദമില്ല.
ആ
പക്ഷേ അവർ വീട്ടിൽ എൻ്റെ വീട്ടുമുറ്റത്തോട്ടാണ്.
എന്തായാലും പോലീസ് ഇത് അന്വേഷിക്കണം. സിറ്റി പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇരവിപുരം പോലീസിനായിരിക്കും ചുമതല. എന്തായാലും ഇരവിപുരം പോലീസ് അതുപോലും ആ ക്യാമറ മറ്റൊരാളുടെ വീട്ടിലേക്ക് വെക്കാൻ ആർക്കും അങ്ങനെ ഒരു തെറ്റായ നടപടികളാണ് എതിർകക്ഷി ചെയ്തിരിക്കുന്നത്. എന്തായാലും ഹർജിക്കക്ഷി പലപ്പോഴായി കേസ് കൊടുത്തിട്ട് നീതി കിട്ടാനാണ് ഓമനയമ്മ എന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിരിക്കുന്നത്.
അതെ,
വരും ദിവസങ്ങളിൽ തുടരും. ഈ വരുന്നവരെ പേര്, അവരെ പേര് എന്താണ് അമ്മ ഉദ്ദേശിക്കുന്നത്? കേസെടുക്കാനാണോ?
അവരെ പേരിൽ കേസെടുക്കണം. കേസെടുത്ത് എൻ്റെ അവർക്ക് കേസെടുക്കാനുള്ള വേറൊന്നുമില്ല, എൻ്റെ മുറ്റത്തൂടെയുള്ള വഴി നടത്ത കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനാവശ്യങ്ങളായിട്ട് പറഞ്ഞ് പരത്തരുത്.
അവരെ പേരിൽ എന്താണ് കേസെടുക്കേണ്ടത്? അനാവശ്യമായിട്ട് പറഞ്ഞതാണ് കേസെടുക്കണമെന്ന് പറയുന്നത്.
അപ്പോൾ ആ അങ്ങനെ എൻ്റെ കൊച്ചുമോൻ്റെ പേര് ഒന്ന് ദിനേഷ്, ഒന്ന് ജിത്തു,
മകൻ അങ്ങനെയാണല്ലോ ആരോപിക്കുന്നത് അല്ലേ? അവൻ്റെ പേരെന്താണ്? ഓ, ജിത്തുവിൻ്റെ പേര്. അവർ രണ്ടുപേരും രണ്ട് കടകളിൽ പോയി ജോലി ചെയ്യുന്നവരാണ്.
ഒന്ന് മക്കാട് പണി, ഒന്ന് പിന്നെ പിന്നെ പോളയത്തോട് പള്ളിയിലെടുത്ത് ജ്യൂസ് കടയിൽ.
ആ ആ ആ കടയിൽ. അപ്പോൾ അവരെ അവിടെ പോയി പോലീസിനെ അന്വേഷിച്ച് അവർക്ക് എന്താ പണിയെന്നറിയാം.
ആ അവർക്കറിയാം.
അവർ ലഹരി വേട്ടയെന്ന് പറഞ്ഞ് ഇവരെ മാനസികപരമായിട്ട് നീതി കിട്ടാൻ വേണ്ടി വീട് അയൽക്കാരൻ്റെ കുഞ്ഞുമോൻ്റെ ശല്യം കാരണം പരാതി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഈ ലഹരി വേട്ടക്കാരാണ് എന്ന് ആക്ഷേപിക്കുക, മാനസികപരമായിട്ട് അവർ ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഓമനയമ്മയുടെ കുടുംബവും പോക്ക് മുമ്പോട്ട് പോകുന്നത്.
ആ
അപ്പോൾ പ്രിയപ്പെട്ടവരെ, തുടർന്ന് വരുന്ന ദിവസം ഇതിനെതിരെ ഈ ഹർജി കക്ഷിയായ ഓമനയമ്മയ്ക്ക് എന്തായാലും നീതി കിട്ടണം. എതിർകക്ഷിയായ കുഞ്ഞുമോൻ്റെ പേരിൽ കേസെടുക്കണമെന്നാണ്.
കേസെടുക്കണം.
അപ്പം കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ക്യാമറമാൻ വിനു കുമാറിനോടൊപ്പം KMEDKൻ്റെ കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.